അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, റമദാൻ ഇങ്ങടുത്തെത്തിയല്ലോ. നാം ഓരോരുത്തരും നോമ്പെടുക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ പ്രമേഹത്തിനായാലും പ്രഷറിനായാലും തൈറോയിഡിനായാലും ശ്വാസം മുട്ടലിനായാലും ഒട്ടേറെ മരുന്ന് കഴിച്ച് ജീവിക്കുന്നവരുടെ എണ്ണം വല്ലാതെ വർദ്ധിച്ചു പോയിരിക്കുന്നു. എങ്കിലും റമദാൻ മാസത്തിൽ നോമ്പെടുക്കാതിരിക്കുക എന്നുള്ളത് വലിയ കുറ്റമാണ് എന്ന ധാരണ ഇന്ന് പലർക്കും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടായിരിക്കും റമദാൻ വ്രതം ആചരിക്കാൻ പലപ്പോഴും ചികിത്സ നമ്മെ അനുവദിക്കാത്തത് എന്ന വിഷയത്തിൽ ഒട്ടേറെ ചർച്ചകൾ നമുക്ക് അനിവാര്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രമേഹ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പ്രമേഹ രോഗികളോട് എല്ലാ ഡോക്ടർമാരും നോമ്പെടുക്കരുത് എന്നാണ് പറയാറുള്ളത്. എന്നാൽ നിങ്ങൾ ആരെങ്കിലും നോമ്പെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾ നൽകുന്ന ഉപദേശം, മരുന്ന് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ അക്യുപങ്ചർ ചികിത്സ സ്വീകരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ നോമ്പും എടുക്കാനുള്ള സൗഭാഗ്യമുണ്ടാകും. ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒട്ടേറെ വർഷം പ്രമേഹത്തിന് മരുന്ന് കഴിച്ച പ്രമേഹ രോഗികൾ മരുന്ന് പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ നോമ്പെടുക്കുകയും മുഴുവൻ നോമ്പെടുത്ത ശേഷം ആറ് നോമ്പെടുക്കുകയും അങ്ങനെ ജീവിതത്തിൽ നല്ല നോമ്പ് കാലം അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഹൈപ്പോഗ്ലൈസീമിക് അഥവാ ഷുഗർ വല്ലാതെ കുറഞ്ഞു പോകുന്ന ഒരു അപകടം പിടിച്ച കണ്ടീഷൻ പ്രമേഹ രോഗികൾ അഭിമുഖീകരിക്കും. അതുകൊണ്ട് നോമ്പെടുക്കരുതെന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, ഈ ഒരു കണ്ടീഷൻ, ഷുഗറിൻ്റെ അളവ് വല്ലാതെ കുറഞ്ഞു പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാക്കുന്നത് പ്രമേഹമല്ല, പ്രമേഹത്തിൻ്റെ അളവ് കുറയ്ക്കാൻ കഴിക്കുന്ന മരുന്നുകളാണ്. അതുകൊണ്ട് മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ആരെങ്കിലും നോമ്പെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അക്യുപങ്ചർ ചികിത്സ മാത്രമാണ് ഇവിടെ നിങ്ങളെ സഹായിക്കുന്നത്. മധുരം കഴിച്ചുകൊണ്ട്, ചക്കയും മാങ്ങയും ഈത്തപ്പഴവും തേനും കഴിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് അത്താഴ നേരങ്ങളിൽ ഈത്തപ്പഴവും നോമ്പ് തുറക്കാൻ പഴങ്ങളും ഈത്തപ്പഴവും കഴിക്കാൻ ഉപദേശിക്കുന്ന ചികിത്സ ഇന്ന് അക്യുപങ്ചർ മാത്രമായി പോയിരിക്കുന്നു എന്നുള്ളത് ഒരു ഖേദകരമായ ഒരവസ്ഥയാണ്. ഏതായാലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ആളോടും എനിക്ക് പറയാനുള്ളത്, നോമ്പ് ഓരോ മനുഷ്യരും നിർബന്ധമാക്കിയിരിക്കുന്നു. എന്നാൽ രോഗികൾക്ക് നോമ്പ് ഇളവുകളുണ്ടെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ പ്രമേഹമെന്ന രോഗം അത് എത്രത്തോളം നോമ്പ് ഇളവുള്ള രോഗമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, കൃത്യമായി മരുന്ന് ഒഴിവാക്കി ഒരാൾ നോമ്പെടുക്കുകയാണെങ്കിൽ പ്രമേഹ രോഗം ഒരിക്കലും അപകടമുണ്ടാക്കുന്നില്ല. പ്രമേഹം എന്ന രോഗം ഒരു മനുഷ്യന് അപകടമുണ്ടാക്കുന്നത് കഴിക്കുന്ന മരുന്നുകളാണ്. അതുകൊണ്ട് മരുന്ന് ഒഴിവാക്കിക്കൊണ്ട് നോമ്പ് അനുഷ്ഠിക്കാനും അനുബന്ധമായി മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മരുന്ന് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ചികിത്സിക്കാൻ തയ്യാറുണ്ടെങ്കിൽ തീർച്ചയായും നോമ്പ് സുഖമുള്ള ഒരു അനുഭവമായി മാറുമെന്ന കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നോമ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ ആളുകൾ മരുന്ന് കഴിക്കുന്നു, ഞാൻ രോഗിയാണ്, രോഗികൾക്ക് നോമ്പ് നിർബന്ധമല്ല എന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശം ഉൾ മനസ്സിലാക്കിക്കൊണ്ട് അത് പറഞ്ഞുകൊണ്ട് നോമ്പ് ഒഴിവാക്കുന്ന ഓരോ ആളുകളോടും ചികിത്സയിലൂടെ ഒരു വ്യക്തിക്ക് അയാൾ ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കേണ്ടത്. അല്ലാതെ നോമ്പെടുക്കാൻ രോഗികൾക്ക് നിർബന്ധമല്ല എന്ന ഒഴിവ് കഴിവ് നൽകിക്കൊണ്ട് കുറേ അത്താഴ കള്ളന്മാരെ സൃഷ്ടിക്കലല്ല ചികിത്സയിലൂടെ ഒരു മനുഷ്യൻ ലഭിക്കേണ്ടത്. അതുകൊണ്ട് നോമ്പെടുക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ നോമ്പുകാരനും നോമ്പിലൂടെ ആത്മചൈതന്യം നേടാൻ ആഗ്രഹിക്കുന്ന, എല്ലാ അർത്ഥത്തിലുമുള്ള പരിശുദ്ധി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോമ്പെടുക്കൽ വളരെ പ്രധാനപ്പെട്ട കർമ്മമാണ്. അതുകൊണ്ട് എല്ലാ മതങ്ങളിലും നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. ആ നോമ്പ് എന്തിന് നിർബന്ധമാക്കിയിരിക്കുന്നു? നിങ്ങളെല്ലാവരും സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും വളരെ പ്രധാനപ്പെട്ട അത്യാവശ്യമാണ്. ഈ അത്യാവശ്യം പൂർത്തീകരിക്കാൻ ഈ റമദാൻ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എൻ്റെ ശബ്ദം ശ്രമിക്കുന്ന ഓരോ ആളുകളും പരിപൂർണമായി നോമ്പെടുക്കാൻ കഴിയുന്നവരായി മാറേണ്ടതുണ്ട്. അതിന് മരുന്നാണ് തടസ്സമെങ്കിൽ ആ മരുന്ന് ഒഴിവാക്കാൻ തയ്യാറാകുന്നതിന് പകരം നോമ്പൊഴിവാക്കുന്നു എന്നുള്ളൊരു ദുരവസ്ഥ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായും നോമ്പല്ല ഒഴിവാക്കേണ്ടത്, മരുന്നാണ് ഒഴിവാക്കേണ്ടതെന്ന് ഓർത്തിക്കൊണ്ട് പരിപൂർണമായി സന്തോഷവും സമാധാനവുമുള്ള റമദാൻ പൂർത്തിയാക്കാൻ ഓരോ നോമ്പുകാരനും സാധിക്കട്ടെ. പരിപൂർണാർത്ഥത്തിലുള്ള നോമ്പിലൂടെയുള്ള ചൈതന്യം ഓരോ വ്യക്തികൾക്കും നേടാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.